തിരുവില്വാമല ഗ്രാമീണ വായനശാല വി കെ എൻ ഹാളിൽ സംഘടിപ്പിച്ച വസന്തോത്സവം തിരുവില്വാമല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ അഞ്ജലി ടി നായർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ വായനശാല ബാലവേദി പ്രസിഡന്റ് വേദ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജാനകിയും മറ്റ് ബാലവേദി ഭാരവാഹികളും സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സമാപനവും നടന്നു. സമാപന സമ്മേളനത്തിൽ നടന്ന സമ്മാനദാനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കൂട്ടായ്മകളിൽ നിങ്ങൾ പരസ്പരം പരിചയപ്പെടുന്നു. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഫ്രണ്ട്സ് ആവുന്നു. ചിലവര് അടുപ്പം കാണും, മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഡിസ്റ്റൻസ് വരികയും ചെയ്യുന്നു. എങ്കിലും പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടങ്ങളിൽ ഇവനെ അല്ലെങ്കിൽ ഇവളെ ഞാൻ എപ്പോഴോ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ, ഒന്നിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചതാണല്ലോ എന്നൊരു ചിന്ത നിങ്ങളിൽ ഉടലെടുക്കാനും നിങ്ങളുടെ ഉള്ളിലുള്ള സർഗാത്മകമായ കഴിവുകൾ എന്തൊക്കെയെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയാനും, what am I, ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചത്, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള ഒരു ലക്ഷ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യാനും ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കൊച്ചുമക്കളായി നിങ്ങൾ വിചാരിക്കും, എന്ത് ഇത്ര പറയുന്നേ, ഞങ്ങൾക്കൊക്കെ ചിന്തിക്കാനുള്ള പ്രായമായോ? പക്ഷെ നമുക്ക് ഡെവലപ്പ്.